രാജ്യം മുഴുവൻ ചർച്ചയാവുകയാണ് മലയാള താരസംഘടനയായ AMMAയുടെ കാര്യം. Association of Malayalam movie artist എന്ന വലിയ സംഘടനയെ അമ്മ എന്നാണ് അഭിസംബോധന ചെയ്യാറുള്ളത്. ഓഗസ്റ്റ് 19-ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയാണ് സംഘടനയിൽ പലതരത്തിലുള്ള ഉലച്ചിലുകൾ സംഭവിക്കുന്നത്. 233 പേജുള്ള റിപ്പോർട്ടിലൂടെ മലയാള സിനിമയ്ക്കുള്ളിലെ അരക്ഷിതാവസ്ഥകളും അനീതികളും വിവേചനങ്ങളുമെല്ലാം പുറം ലോകം അറിഞ്ഞു. റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ നിരവധി സ്ത്രീകൾ അവർക്ക് സിനിമാ മേഖലയിൽ നിന്നും നേരിടേണ്ടി വന്ന ബുദ്ധിമുട്ടുകളെ, ശാരീരിക മാനസിക പീഡനങ്ങളെക്കുറിച്ച് തുറന്നു പറഞ്ഞു കഴിഞ്ഞു. അതോടെ AMMAയുടെ ശോഭ കെട്ടുപോയി. ഇത് കണ്ട് സഹിക്കാനാകുന്നില്ലെന്നായിരുന്നു നടനും ഗതാഗത മന്ത്രിയുമായ ഗണേഷിന്റെ പ്രതികരണം. സംഘടനയ്ക്കെതിരെ മുറവിളി കൂട്ടുന്നവർ സംഘടന എന്താണ് ചെയ്യുന്നത് എന്ന് അറിയുന്നില്ലെന്നായിരുന്നു മറ്റു ചിലർ നൽകിയ വിശദീകരണം. ഈ ഒരു സാഹചര്യത്തിൽ അമ്മ എന്ന താരസംഘടനയെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. 1994-ലാണ് അഭിനേതാക്കൾക്കായി ഒരു സംഘടന എന്ന ആശയം രൂപം കൊള്ളുന്നത്. വേണു നാഗവള്ളി, മുരളി എന്നിവരായിരുന്നു ഈ ആശയത്തിന് പിന്നിൽ. ഇന്ത്യൻ സിനിമയിൽ തന്നെ ആദ്യമായാണ് സിനിമാ താരങ്ങൾ മാത്രമായി ഒരു സംഘടന നിലവിൽ വരുന്നത്. സംഘടനയ്ക്ക് അമ്മ എന്ന പേരിട്ടത് മുരളിയാണെന്നാണ് മണിയൻ പിള്ള രാജു ഒരിക്കൽ പറഞ്ഞിട്ടുള്ളത്. 1994 മുതൽ 97 വരെ MG സോമനായിരുന്നു അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനം വഹിച്ചത്. മമ്മൂട്ടിയും മോഹൻലാലുമായിരുന്നു വൈസ് പ്രസിഡന്റുമാർ. TP Madhavan സെക്രട്ടറിയും വേണു നാഗവള്ളി ജോയിന്റ് സെക്രട്ടറിയും ജഗദീഷ് ട്രഷററുമായി. Sukumari, Balachandra Menon, KB Ganesh Kumar, Innocent, Madhu, Maniyanpilla Raju, Murali, Nedumudi Venu, Sreenivasan, Suresh Gopi, Cochin Haneefa തുടങ്ങിയവരായിരുന്നു എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ. 3 വർഷമാണ് ഒരു ഭരണസമിതി പ്രവർത്തിക്കുന്നത്. എറണാകുളം കരൂരിൽ ദേശാഭിമാനി റോഡിലാണ് അമ്മ ആസ്ഥാന മന്ദിരം സ്ഥിതി ചെയ്യുന്നത്. സിനിമയെക്കുറിച്ചുള്ള ആരോഗ്യകരമായ ചർച്ചകൾ, അംഗങ്ങളും മറ്റും സംഘടനകളുമായുള്ള ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുക, അംഗങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുക, അഭിനയ ജീവിതത്തിൽ നിന്നും വിരമിച്ച് വിശ്രമ ജീവിതം നയിക്കുന്നവർക്കും ശാരീരിക പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന അഭിനേതാക്കൾക്കും വേണ്ടുന്ന സാമ്പത്തിക സഹായം നൽകുക, അംഗങ്ങളുടെ സിനിമാ പ്രവർത്തന സംബന്ധിയായ പരാതികൾക്കും പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് സംഘടന പ്രവർത്തനം ആരംഭിച്ചത്. ഇങ്ങനെയൊക്കെയായിരുന്നു സംഘടനയുടെ തുടക്കമെങ്കിലും നിരവധി വിവാദങ്ങളിൽപ്പെട്ട് അമ്മ ആടിയുലഞ്ഞിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കാര്യം താരസംഘടനയ്ക്കുള്ളിലെ രാഷ്ട്രീയം തന്നെയാണ്. 2004-ൽ ഏഷ്യാനെറ്റ് ചാനലിൽ നടന്ന സ്റ്റേജ് ഷോയിൽ അമ്മയിലെ താരങ്ങൾ പങ്കെടുക്കുന്നതിനെതിരെ Kerala film chamber of commerce രംഗത്ത് വന്നു. ഉടമ്പടിയുടെ ലംഘനമാണിതെന്നായിരുന്നു പ്രധാന ആരോപണം. അമ്മയിലെ തന്നെ അംഗങ്ങളായ തിലകൻ, ലാലു അലക്സ് എന്നിവരും അമ്മയ്ക്കെതിരെ സംസാരിച്ചു. പിന്നീട് അമ്മ വാർത്താ സമ്മേളനം വിളിക്കുകയും ഫിലിം ചേംബർ ഓഫ് കൊമേഴ്സ് ഉണ്ടാക്കിയ ഉടമ്പടിയിൽ മാറ്റം വരുത്തുകയും ചെയ്തിട്ടുണ്ട്. അന്തരിച്ച നടൻ തിലകനുമായി ബന്ധപ്പെട്ടതാണ് പ്രധാന വിവാദം. 2010-ൽ ഒരു സൂപ്പർ സ്റ്റാർ സിനിമയിലെ തന്റെ അവസരങ്ങൾ നഷ്ടപ്പെടുത്തുന്നുവെന്നും തനിക്കെതിരെ കരുനീക്കങ്ങൾ നടത്തുന്നുവെന്നും തിലകൻ ആരോപണമുന്നയിച്ചു. ഒടുവിൽ അതേ വർഷം തന്നെ തിലകനും അമ്മ സംഘടനയും തമ്മിൽ തെറ്റിപ്പിരിഞ്ഞ കാഴ്ചയ്ക്കാണ് കേരളം സാക്ഷിയായത്. അച്ചടക്ക നടപടിക്ക് വിശദീകരണം നൽകിയില്ലെന്നായിരുന്നു അന്ന് ആരോപിച്ച കുറ്റം. പിന്നീട് തിലകനെ സംഘടനയിൽ അംഗത്വം നൽകാൻ തിലകനെ തിരികെ വിളിച്ചുവെങ്കിലും അമ്മയിലേക്ക് തിരിച്ചു പോകാൻ അദ്ദേഹം തയ്യാറായില്ല.
അഭിനയം നിർത്തേണ്ടി വന്നാലും താൻ ഇനി അമ്മയിലേക്കില്ല, അമ്മയെക്കുറിച്ച് എനിക്ക് നല്ലതുപോലെ അറിയാം, തിരികെ ചെന്ന് റെയിൽപാളത്തിൽ തലവെക്കാൻ താൻ തയ്യാറല്ലെന്നായിരുന്നു അന്ന് തിലകൻ തുറന്നു പറഞ്ഞത്. തിലകനോട് ചേർന്ന് പറയേണ്ട മറ്റൊരു പേരാണ് സംവിധായകൻ വിനയന്റേത്. അമ്മയ്ക്കെതിരെ പലതവണ രംഗത്ത് വന്ന വിനയന് മലയാള സിനിമയിൽ അപ്രഖ്യാപിത വിലക്കേർപ്പെടുത്താൻ സിനിമയിലെ മാഫിയകൾക്കായി എന്നാണ് നടൻ തിലകനടക്കം പറഞ്ഞിട്ടുള്ളത്. ഇതിനിടെ അസോസിയേഷന്റെ നിരോധനാജ്ഞ ലംഘിച്ച് തിലകനെയും പൃഥ്വിരാജിനെയും ക്യാപ്റ്റൻ രാജുവിനെയും ലാലു അലക്സിനെയും ഉൾപ്പെടുത്തിക്കൊണ്ട് സത്യം എന്ന സിനിമ വിനയൻ പ്രഖ്യാപിച്ചു. ഇതോടെ ആ വെറുപ്പ് പൃഥ്വിരാജിലേക്കും തിലകനിലേക്കും ഒഴുകി. പൃഥ്വിരാജിനെതിരെ പോലും ചിലർ സംഘടിതരായി പ്രവർത്തിക്കുന്നു എന്ന് ആ കാലഘട്ടത്തിൽ ആരോപണം വന്നിട്ടുണ്ട്. പല സിനിമകളിൽ നിന്നും ചിലർ പൃഥ്വിരാജിനെ മാറ്റി നിർത്തി. 2012-ൽ സംവിധായകൻ വിനയൻ സമർപ്പിച്ച ഹർജിയുടെ അടിസ്ഥാനത്തിൽ കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ 2017-ൽ 11.25 ലക്ഷം രൂപ അമ്മയ്ക്കും ഫെഫ്കയ്ക്കുമെതിരെ പിഴ ചുമത്തി. പക്ഷേ ചേരിതിരിഞ്ഞുള്ള അടിയിൽ കലാശിച്ചത് 2017-ലെ നടി ആക്രമിച്ച സംഭവമായിരുന്നു. കേസിൽ ആരോപണ വിധേയനായ നടൻ ദിലീപിനെ അമ്മ സംരക്ഷിക്കുന്നു എന്നായിരുന്നു പ്രധാന വിമർശനം. സംഘടനയിലെ യുവതാരങ്ങളായ പൃഥ്വിരാജ്, ആസിഫ് അലി, രമ്യ നമ്പീശൻ തുടങ്ങിയവരാണ് ആരോപണമുന്നയിച്ച് രംഗത്തെത്തിയത്. ഒടുവിൽ ദിലീപിനെ സംഘടനയിൽ നിന്ന് പുറത്താക്കുകയും തങ്ങൾ ആക്രമിക്കപ്പെട്ട നടിക്കൊപ്പം നിലകൊള്ളുന്നുവെന്ന് താരസംഘടന പ്രഖ്യാപിച്ചായിരുന്നു തടിയൂരിയത്. അപ്പോഴും ദിലീപിനൊപ്പം നിൽക്കുന്ന ഇരട്ട താപ്പുകാരെയാണ് മലയാളികൾ കണ്ടതത്രയും. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തെ തുടർന്ന് മലയാള സിനിമാ രംഗത്ത് സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ച് ചർച്ചകൾ ഉയർന്നു വന്നു. 2017 ജൂലൈയിൽ ജസ്റ്റിസ് കെ ഹേമ അധ്യക്ഷയായി മുൻ ബ്യൂറോക്രാറ്റ് KB വത്സലകുമാരിയും മുതിർന്ന നടി ശാരദയും അംഗങ്ങളായ 3 അംഗ കമ്മീഷൻ സർക്കാർ രൂപീകരിച്ചു. ഇതാണ് അമ്മയെ പിടിച്ചു കുലുക്കിയ ഒരു സംഭവം. താരസംഘടനയുമായി തെറ്റിപ്പിരിഞ്ഞ നടിമാർ WCCക്ക് നേതൃത്വം നൽകി. മലയാള സിനിമാ മേഖലയിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ അഡ്രസ് ചെയ്യുകയായിരുന്നു അവരുടെ ലക്ഷ്യം. എന്നാൽ പിരിഞ്ഞുപോയവരെ ചേർത്ത് പിടിക്കാനോ കാര്യങ്ങൾ രമ്യതയിൽ പരിഹരിക്കാനോ പോലും AMMA സംഘടന തയ്യാറായതേയില്ല. മാത്രവുമല്ല, WCCയിലേക്ക് പോയവരെ സിനിമാ ലോകത്ത് നിന്ന് പരമാവധി അകറ്റാനുള്ള ശ്രമങ്ങളും തുടർന്നുകൊണ്ടേയിരുന്നു. വർഷങ്ങളായി സംസ്ഥാന സർക്കാർ ജനങ്ങളിൽ നിന്ന് മാറ്റിവെച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തെത്തിയതോടെ പല പ്രമുഖരുടെയും അടിപതറി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് സിനിമാ രംഗത്തെ അതിക്രമങ്ങളിൽ പരാതിയുമായി കൂടുതൽ പേർ രംഗത്തെത്തിയതിനു പിന്നാലെ അമ്മ ഭരണസമിതി പിരിച്ചുവിടുകയായിരുന്നു. നടൻ സിദ്ദിഖിനെതിരെ പരാതി ഉയർന്ന സാഹചര്യത്തിലാണ് അദ്ദേഹം ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ചതായി പ്രഖ്യാപിച്ചത്. ഇപ്പോഴിതാ പ്രശ്നങ്ങൾക്ക് കൃത്യമായി മറുപടി പറയാൻ പോലും ആരുമില്ലാത്ത തലത്തിലേക്ക് വരെ കാര്യങ്ങളെത്തി. മോഹൻലാൽ, സിദ്ദിഖ്, ബാബുരാജ്, ഉണ്ണി മുകുന്ദൻ, ജയൻ ചേർത്തല, ജഗദീഷ്, ടിനി ടോം, കലാഭവൻ ഷാജോൺ, സരയു, ടോവിനോ, അനന്യ, ജോമോൾ, അൻസിബ, ജോയ് മാത്യു, വിനു മോഹൻ, സുരേഷ് കൃഷ്ണ എന്നിവരായിരുന്നു ഭാരവാഹികൾ. ഇവരെല്ലാവരും തന്നെ രാജിവെച്ച് പുറത്തുപോയി എന്നാണ് പുറത്തുവരുന്ന വിവരം. 2 മാസത്തിനുള്ളിൽ പുതിയ ഭരണസമിതിയെ തിരഞ്ഞെടുക്കുമെന്നാണ് അമ്മ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും താരപ്രഭയോ രാജസിംഹാസനങ്ങളോ ഒക്കെ തന്നെ അമ്മയ്ക്ക് നഷ്ടപ്പെട്ടു എന്നാണ് ചുരുക്കം. അമ്മയെ വിട്ട് മക്കളെല്ലാവരും ഒളിച്ചോടിയിരിക്കുന്നു. ഇനി അമ്മയുടെ ഭാവി എന്താവുമെന്ന് കണ്ടറിയണം.